സർ, കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ, പാർട്ടി നല്ല മുറുക്കെ പിടിച്ചിരിക്കുന്ന ഗ്രാമങ്ങൾ, ആ മുറുക്കെ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലൂടെ പാർട്ടി ഗ്രാമങ്ങളിലെ പാർട്ടിയുടെ പിടുത്തം അയഞ്ഞു പോവുകയാണ്.
അതെ, കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ ഇന്ന് എനിക്ക് തോന്നുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. സ്വാതന്ത്ര്യമായെന്ന് ഞാൻ പറയില്ല, സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് അവർ നോക്കി തുടങ്ങിയിരിക്കുന്നു. അപ്പം ഇവിടെ എന്താണ് പാർട്ടി ഗ്രാമമെന്ന് ആദ്യം നമ്മൾ ഡിഫൈൻ ചെയ്യണം. അപ്പം സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകില്ല എന്താണ് പാർട്ടി ഗ്രാമം. അപ്പം കോഴിക്കോട് റൂറൽ, അതായത് വടകര മുതൽ, വടകരയിലും നമ്മൾ കൊയിലാണ്ടി കഴിഞ്ഞ് മുതൽ ഏതാണ്ട് ഉദുമ വരെ എന്ന 3 ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന പ്രദേശങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്.
വടകര മുതൽ
അപ്പം അതിൽ പല മണ്ഡലങ്ങളിലും അവർ പ്രതിപക്ഷമില്ലാത്ത, അല്ലെങ്കിൽ ആ തരത്തിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷം പോലുമില്ലാതെ ഇന്നും ഈ ലാസ്റ്റ് തിരഞ്ഞെടുപ്പിലും ഐകകണ്ഠേന, അതായത് എതിർ സ്ഥാനാർത്ഥിയില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളുള്ള പഞ്ചായത്തുകളുള്ള മുനിസിപ്പാലിറ്റിയുള്ള പ്രദേശങ്ങളാണ്.
അത് അവരുടെ കഴിവല്ലല്ലോ, ഇത് കൊടുക്കാൻ സമ്മതിക്കില്ലല്ലോ.
അല്ല, അത് ഞാൻ അത് നമ്മൾ അത് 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 ഞാൻ പറയുന്നത്, ഞാൻ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നത് അതായത് അതെ, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ, അതായത് എല്ലാ അംഗങ്ങളും എതിരില്ലാതെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ട്.
അല്ലല്ലേ സാറ് പറഞ്ഞത്, സാറ് ഡിഫൈൻ ചെയ്തോ?
അപ്പോൾ ഈ എതിരില്ലാതെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യം ഉള്ള പ്രദേശങ്ങൾ നമ്മൾ 3 ജില്ലയിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന നമ്മൾ ഈ കണ്ണൂർ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നത്. ഈ പാർട്ടി ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ CPM മാത്രമാണ് അവിടെ പ്രവർത്തന സ്വാതന്ത്ര്യമുള്ളത്. അവിടെ സിമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഏകകക്ഷി കലാലയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ ഇപ്പോൾ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് പോലെ, അതായത് ഒരു പാർട്ടിക്ക് അവിടെ പ്രവർത്തിക്കാം, മറ്റ് പാർട്ടികളിൽ ഉള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റും.
യൂണിവേഴ്സിറ്റി കോളേജ് പോലെ
കാരണം രഹസ്യ ബാലറ്റാണ്, നിങ്ങൾ വോട്ട് ചെയ്യും, അല്ല 100% വോട്ട് അവിടെ കിട്ടണമെന്നില്ല, പക്ഷേ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ചില മേഖലകളിൽ ഒരു 3, 4, 5 കിലോമീറ്റർ ദൂരമൊക്കെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇലക്ഷൻ നടക്കുമ്പോൾ നമുക്ക് പ്രകടമായിട്ട് മനസ്സിലാവും, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കൊടികളോ പോസ്റ്ററുകളോ ഒന്നും ഉണ്ടാവില്ല. അതായത് തികച്ചും റൂറലായിട്ടുള്ള വികസനം എത്തി നോക്കാത്ത പ്രദേശങ്ങളാണ്. അവിടെ കൂടുതലുമുള്ള പ്രധാനമായിട്ട് പാർട്ടി ഗ്രാമങ്ങളിലെ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് പാർട്ടി ഓഫീസാണ്. അപ്പം അവിടെ പാർട്ടി എന്നേ പറയുള്ളൂ, അത് ഏത് പാർട്ടി എന്ന് പറയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നത്.
പാർട്ടി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
പാർട്ടി എന്ന് അപ്പം ജനങ്ങൾ ഉപയോഗിക്കുന്നത് പാർട്ടി ഓഫീസാണ് ഒരു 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 മെയിൻ ഐക്കണായിട്ട് പറയുക. പിന്നെ പാർട്ടി ഗ്രാമങ്ങളോടനുബന്ധിച്ചിട്ട് ബസ് സ്റ്റാൻഡുകൾ, ബസ് സ്റ്റാൻഡ് എന്നല്ല വെയിറ്റിംഗ് ഷെഡുകൾ, പിന്നെ വായനശാലകൾ. ഈ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പാർട്ടി ഗ്രാമങ്ങളിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ. അപ്പം കൂടുതലും അപ്പം കൂടുതലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഹിന്ദുക്കൾക്ക് മഹാഭൂരിപക്ഷമുള്ള, വിശേഷിച്ചും തീയ സമുദായത്തിന് അതുപോലെയുള്ള സമുദായങ്ങൾക്ക്, പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ള സമുദായങ്ങൾക്ക് മൃഗീയമായ ഭൂരിപക്ഷമുള്ള മേഖലകളിലാണ് ഈ പാർട്ടി സംവിധാനത്തിനെ, ഈ പാർട്ടി ഗ്രാമങ്ങളെ ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞത്.
തീയ സമുദായം.
അപ്പം അതേസമയം ന്യൂനപക്ഷങ്ങൾ, അവിടെ മുസ്ലിം ന്യൂനപക്ഷമാണ് ആ പ്രദേശങ്ങളിലുള്ളത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുള്ള പ്രദേശങ്ങളിൽ ഈ പാർട്ടി ഗ്രാമത്തിന് വിള്ളൽ വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഈ പാർട്ടിയുടെ തിയറി വർക്ക് ചെയ്യില്ല. അപ്പം പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രവർത്തനമോ പതാകകളോ കാണില്ല. അതുപോലെ തന്നെ ദേശാഭിമാനി ഇതര പാത്രങ്ങളിൽ അവിടെ കാര്യമായ റോളും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് എങ്ങനെയാണ് ഈ പാർട്ടി ഗ്രാമം ഉണ്ടായതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ 70കൾക്ക് ശേഷം 80കളിലാണ് ആദ്യമായിട്ടും ഈ ഒരു ശക്തമായ പാർട്ടി ഗ്രാമങ്ങൾ ബിൽഡ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു കാലഘട്ടത്തിൽ അവിടെ കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശക്തമായി വന്നിരുന്നു. അപ്പോൾ അടിസ്ഥാന ജനവിഭാഗങ്ങൾ കൂടുതലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പ്ലിറ്റ് ഉണ്ടായി. അപ്പം സ്പ്ലിറ്റ് വന്ന് CPI പക്ഷത്തിലുള്ളവരെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ക്രമേണ ക്രമേണ CPMകാർ ഇല്ലാതാക്കി. അപ്പോൾ ആദ്യം അവരുടെ മുഖ്യ ശത്രു CPIക്കാരെ പക്ഷമായിരുന്നു. അപ്പം മാത്രമല്ല പിന്നീട് CPI 10 വർഷം CPMന് ബദലായിട്ട് കോൺഗ്രസിനോടൊപ്പം നിന്ന് KERALA ത്തിലെ ഭരണത്തിലുണ്ടായിരുന്നു 69 മുതൽ 79 വരെ. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ പ്രധാനമായിട്ടും CPI CPM ഒരുപാട് സംഘർഷങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അടിയന്തരാവസ്ഥ കഴിയുന്നു. 80കൾക്ക് ശേഷം നയനാർ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് RSS CPM സംഘർഷങ്ങളുണ്ടാകുന്നത്. അപ്പം അടിയന്തരാവസ്ഥ കഴിഞ്ഞ സാഹചര്യത്തിൽ ഈ പ്രദേശങ്ങളിൽ RSSൻ്റെ പ്രവർത്തനങ്ങൾ പല പോക്കറ്റുകളിലും പ്രവർത്തനം തുടങ്ങിയിരുന്നു. അടിയന്തരാവസ്ഥയാണ് ഒരു പരിധിവരെ അതിൻ്റെ തുടക്കം ആകുന്നത്. അപ്പം RSSൻ്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ഈ പാർട്ടി ഗ്രാമത്തിൽ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പം കൂടുതലും RSSൽ നിന്ന് കൊല ചെയ്യപ്പെട്ട പ്രവർത്തകരെല്ലാം തന്നെ മുൻകാല CPM കുടുംബങ്ങളിൽപ്പെട്ടവരോ സഹയാത്രികരോ മെമ്പർമാരോ അല്ലെങ്കിൽ ആ മെമ്പർമാരുടെ കുടുംബത്തിൽപ്പെട്ടവരോ ആയിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടി ഗ്രാമങ്ങളെ ബിൽഡ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ റോളെടുത്ത ആൾ MV രാഘവനാണ്. അപ്പോൾ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ തുടക്കം അല്ലെങ്കിൽ അതിൻ്റെ പിതാവ് എന്ന് പറയുന്നത് MV രാഘവനാണ്.
അതെ,
കാരണം MV രാഘവൻ്റെ നേതൃത്വത്തിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായിട്ട് വന്നവരാണ് പിന്നീട് വന്ന ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെ പിന്നിൽ വന്നവരാണ്. അപ്പോൾ അതിനുശേഷം ഇത് ക്രമേണ കോൺഗ്രസിനെ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ സംഘർഷത്തിൽ പലപ്പോഴും കോൺഗ്രസും സംഘർഷത്തിലുണ്ടാവും, അതോടൊപ്പം തന്നെ RSSുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം ഉണ്ടാവും. പക്ഷേ ഈ പല പ്രദേശങ്ങളിലും RSS അത്ര ശക്തമൊന്നുമല്ല.
നാമമാത്രമായ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ സംഘർഷം ഉണ്ടാകുകയും പക്ഷേ അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ പാർട്ടി ഗ്രാമങ്ങളിൽ പ്രധാനമായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളോ ഒന്നും കാര്യമായി നടക്കാത്ത പ്രദേശങ്ങളാണ് അന്നും ഇന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘടനയ്ക്ക് അവരെ പൂർണ്ണമായിട്ടും കയ്യിലൊതുക്കാൻ കഴിയും. മറ്റൊന്ന്, അവിടുത്തെ ഒരു കുടുംബത്തിൻ്റെ സകല ജീവിതത്തിൻ്റെ വിവാഹം, മരണം തുടങ്ങി വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും പാർട്ടിയുടെ ശ്രദ്ധയുണ്ട്, പാർട്ടിയുടെ സഹായമുണ്ട്. ഉദാഹരണത്തിന് സഹകരണ സംഘങ്ങളാണ്, എവിടെ നോക്കിയാലും സഹകരണ സംഘങ്ങളാണ്. ഇപ്പം കണ്ണൂർ, കാസർഗോഡ് അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഈ ബെൽറ്റിൽ ഏറ്റവും വലിയ എംപ്ലോയർ എന്ന് പറയുന്നത് CPM ആണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത് CPM-ൻ്റെ കീഴിലാണ്. അപ്പോൾ മറ്റ് പ്രദേശങ്ങളില്ലാതെ സഹകരണ ആശുപത്രികൾ, അത് വലിയ ഹോസ്പിറ്റൽ. അതുകൊണ്ടാണ് KERALA ത്തിലെ മെഡിക്കൽ കോളേജ് തുടങ്ങാനായിട്ട് MV Raghavan സഹകരണ മെഡിക്കൽ കോളേജായിട്ടാണ് തുടങ്ങിയത് അവിടെ. അല്ലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് വേണ്ടി, നമ്മളൊക്കെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് വേണ്ടി നിന്നപ്പോഴേ അവർ സഹകരണ മെഡിക്കൽ കോളേജ്.
സഹകരണ മെഡിക്കൽ കോളേജ്
കാരണം ഈ സഹകരണ മെഡിക്കൽ കോളേജിലുള്ള പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലുള്ള പ്രത്യേകത എന്താണ്, അപ്പോയിൻമെൻറ്റ് നടത്തുന്നതെല്ലാം പാർട്ടിയാണ്.
പാർട്ടിയാണ്.
അപ്പം നിങ്ങൾക്ക് ജോലി തരണമെങ്കിൽ പാർട്ടി വേണം. അപ്പം നിങ്ങളുടെ അന്നദാതാവായി പാർട്ടി മാറുകയാണ്. അപ്പം പാർട്ടി നിങ്ങളെ സംരക്ഷിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവർ നോക്കുന്നു. അപ്പോൾ ആ തരത്തിൽ പോസിറ്റീവായ റോളുണ്ട് അവിടെ. അപ്പം അത് ഒരു ഭാഗത്തും, മറ്റൊന്ന് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അവിടെ വളരെ ശാന്തസുന്ദരമായ പ്രദേശങ്ങളാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവിധ തരത്തിലുമുള്ള മറ്റ് പ്രവർത്തനങ്ങൾ നടത്താം, പക്ഷേ രാഷ്ട്രീയ തരത്തിൽ പ്രവർത്തനം നടത്താൻ എതിർക്കാനും അവകാശമില്ല. ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടുകളിൽ ദേശാഭിമാനി പത്രം ഇടുക. അതുപോലെ തന്നെ പാർട്ടിയുടേതായൊരു പിരിവ് സംവിധാനമുണ്ട്. ആ പിരിവിന് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് പാർട്ടി പറയുന്ന തുക കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടി ഗ്രാമങ്ങളിലെ ജീവിതം വളരെ സുഖകരമായ ജീവിതം.
സുഖകരമായിട്ടും അത് അങ്ങനെയല്ലല്ലോ വേണ്ടുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരല്ലേ ഈ പാർട്ടി ഗ്രാമങ്ങൾ?
അല്ല, പക്ഷേ ഒരു എടുത്തു പറയേണ്ട കാര്യം, KERALA ത്തിലെ ഏതെങ്കിലും സാംസ്കാരിക നായകന്മാരോ മുഖ്യധാരാ മാധ്യമങ്ങളോ ഈ പാർട്ടി ഗ്രാമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ?
എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ വന്നിട്ടില്ല.
എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. കാരണം ഞാനിത് വളരെ സൂക്ഷ്മമായി നോക്കിക്കാണുന്ന ഒരാളാണ്.
ഇല്ല.
അപ്പോൾ ഞാൻ പേരെനിക്ക് ഓരോ ഗ്രാമത്തിൻ്റെയും പേരെനിക്ക് പറയാൻ കഴിയും, പക്ഷേ ഞാൻ പേര് ബോധപൂർവം പറയുന്നില്ല. കാരണം ഒരു നാടിനെ അപമാനിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. പക്ഷേ അവിടുത്തെ വ്യവസ്ഥ, അപ്പോൾ അത് എന്തുകൊണ്ട് നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഇത് ചർച്ചയാകുന്നില്ല? അപ്പോൾ ചില ചർച്ചകൾ ഞാൻ തന്നെ പങ്കെടുത്ത ചർച്ചകൾ ചിലർ പറയും RSSനും പാർട്ടി ഗ്രാമമുണ്ട്. ഇനി എൻ്റെ അന്വേഷണത്തിൽ അങ്ങനെ RSS party ഗ്രാമങ്ങളൊന്നുമില്ല.
party ഗ്രാമങ്ങളില്ല,
പക്ഷേ ചില പോക്കറ്റുകളിൽ RSS ശക്തി കേന്ദ്രങ്ങളുണ്ട്, ചില പോക്കറ്റുകൾ.
ശക്തി കേന്ദ്രങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ കോഴിക്കോട് റൂറൽ മുതൽ കാസർഗോഡ് വരെ പോകുന്ന സ്ഥലത്ത് ഉള്ള ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങളും CPM-ൻ്റെ കൺട്രോളിലാണ്.
അതെ,
അപ്പം അവിടെ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് CPM ആണ്.
എനിക്ക് തോന്നുന്നത് ഈ അവിടുത്തെ CPM-കാരിൽ നല്ലൊരു വിഭാഗം കാവി ഉടുത്ത് നടക്കാറുണ്ട്.
അതെ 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 അല്ലല്ല, RSSന് അല്ല, അവിടുത്തെ ക്ഷേത്രങ്ങളിൽ ഇപ്പം KERALA ത്തിൻ്റെ തെക്കൻ ഭാഗത്തുള്ള ക്ഷേത്രങ്ങളിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള വലിയ ആചാര്യന്മാരും മഹാഗുരുക്കന്മാരുമൊക്കെ ഒരുപാട് ആചാര പരിഷ്കരണങ്ങളുണ്ടായി.
കാവി ഉടുത്ത് നടക്കുന്നുണ്ടായിരിക്കും. അതായത് RSSൻ്റെ എന്തിനാ പോണ്ടത്?
ഇപ്പോൾ NSSും SNDPയും ഒക്കെ നമ്മുടെ മരണാനന്തര ചടങ്ങിനും വിവാഹത്തിനുമൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മൾ തിരുക്കൊച്ചി ഭാഗത്ത് ആ തരത്തിൽ, അപ്പോൾ ഇതൊന്നും മലബാറിലേക്ക് വന്ന് ഉത്തര മലബാറിലോ മലബാറിലോ വന്നിട്ടില്ല. കാരണം ഈ പ്രവർത്തനങ്ങൾ അവിടെ CPM അനുവദിക്കില്ല. അവിടെ NSSനോ SNDPക്കോ അല്ലെങ്കിൽ നമ്പ്യാരുടെ ഒരു സംഘടന അടുത്ത കാലത്ത് രൂപീകരിച്ചു, അവർക്കൊന്നും തന്നെ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ SNDPയുടെയൊക്കെ കമ്മിറ്റികളുണ്ടാവും, പക്ഷേ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം പാർട്ടി അനുവദിക്കാത്തത് കൊണ്ട്. കാരണം ഈ തീയ സമുദായങ്ങൾ ആണ് ബഹുഭൂരിപക്ഷം പാർട്ടി ഗ്രാമങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPMൻ്റെ എല്ലാ ചാവേറുകളും പാർട്ടി ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്.
കൂടുതലും തീയ സമുദായവുമാണ്
മറ്റൊന്ന് ഇത് നമ്മളതിൻ്റെ ഒരു സോഷ്യോളജിക്കൽ ആസ്പെക്റ്റ് ഉണ്ട് അതിനകത്ത്. അതിൽ ഈ വിഭാഗങ്ങളെയാണ് അവർ രക്തസാക്ഷികളാക്കാൻ ഉപയോഗിക്കുന്നതും ചാവേറുകളാക്കാൻ ഉപയോഗിക്കുന്നതും. ഇപ്പം നമ്മൾ പറയുന്ന അതിൻ്റെ ഉപരി പുതിയ മാനങ്ങൾ ഇപ്പം പാർട്ടിയുടെ ഇപ്പം നടക്കുന്ന ചർച്ചകളൊക്കെ വന്നിരിക്കുന്നത് കൊട്ടേഷൻ സംഘമായി, അതിൻ്റെ ഒരു പരിണാമമാണ്.
കൊട്ടേഷൻ സംഘങ്ങൾ
അപ്പോൾ പാർട്ടി ഗ്രാമത്തിൽ വന്നൊരു പരിണാമമാണ് കൊട്ടേഷൻ സംഘത്തിലേക്ക് പോകുന്നത്. അപ്പം ആ പൊളിറ്റിക്കൽ ക്ലാഷസ് കുറയുകയും ഈ പഴയ കാലത്ത് പാർട്ടിക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്തിരുന്ന ആളുകൾ ഇന്ന് മറ്റ് ചില സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള
സ്വർണ്ണക്കടത്തടക്കമുള്ളവയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
കാര്യങ്ങളിലേക്ക് മാറുന്നത്. അപ്പോൾ അതൊരു പരിണാമമാണ് യഥാർത്ഥത്തിൽ.
സാറേ, എൻ്റെ അവസാനത്തെ ഒരു ചോദ്യം ഇതാണ്, എത്ര കാലം എടുക്കും ഈ ഒരു പരിണാമം പൂർണ്ണമാവാൻ? അതായത് ഈ പാർട്ടി ഗ്രാമങ്ങളുടെ സ്വാതന്ത്ര്യം.
പാർട്ടി ഗ്രാമങ്ങളെ തകരാനുള്ള ഒരു പ്രധാന കാരണം സോഷ്യൽ മീഡിയയാണ്. അപ്പം മറ്റൊന്ന്, ദേശാഭിമാനിക്ക് പുറത്തൊരു ലോകം അവർക്കുണ്ടായിരുന്നില്ല. അപ്പം വിഷ്വൽ മീഡിയ വരികയും സോഷ്യൽ മീഡിയ വരികയും നമ്മുടെ കുട്ടികളൊക്കെ ഈ പൂർവികർ പറയുന്നത് മാത്രം കേൾക്കുന്നതിന് പകരം സ്വയം കാര്യങ്ങൾ കണ്ടെത്താൻ തുടങ്ങുന്നതുമാണ് ഈ തിരഞ്ഞെടുപ്പിൽ. നിങ്ങളറിയാം, ഈ ബഹുഭൂരിപക്ഷം പാർട്ടി ഗ്രാമങ്ങളിലും വലിയ ചോർച്ച CPMൻ്റെ വോട്ടിലുണ്ടായിട്ടുണ്ട്. അതായത് കോൺഗ്രസിൻ്റെയോ BJPയുടെയോ പ്രവർത്തനമില്ലാത്ത പല ബൂത്തുകളിലും, പ്രവർത്തനമേ ഇല്ലാത്ത പല ബൂത്തുകളിലും ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാനത് പറയുന്നില്ല. കാരണം ആ തരത്തിൽ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഞെട്ടിയത് K Sudhakaran തന്നെയായിരിക്കും.
K സുധാകരനായിരിക്കും.
കാരണം അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഉണ്ണിത്താനും K സുധാകരനൊക്കെ
ഇത് ഇത്രയും വലിയ വോട്ട്, ഇത് എനിക്കാണോ കുഴപ്പം നാട്ടുകാർക്കാണോ കുഴപ്പം എന്നായിരിക്കും പുള്ളി ചിന്തിച്ച്.
ഇത്രയും വോട്ട് ലഭിക്കുമെന്ന്. ഉദാഹരണത്തിന് വടകരയിലും നമ്മുടെ എല്ലാ സർവേകളിലും പറഞ്ഞത് പ്രകാരം അത്രയധികം ടൈറ്റ് ഫൈറ്റ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ റിസൾട്ട് നോക്കുമ്പോൾ ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രമെന്ന് പറഞ്ഞ പ്രധാനമായിട്ടും 3 മണ്ഡലങ്ങളാണ് വരുന്നത്. ഒന്ന് വടകര നിയോജക മണ്ഡലം, കണ്ണൂർ നിയോജക മണ്ഡലം, മറ്റൊന്ന് കാസർഗോഡ് നിയോജക മണ്ഡലം. ഈ 4 മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങളിലും മൃഗീയമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് ജയിച്ചത്.
ജയിച്ചത്.
അത്
അതായത് പാർട്ടി ഗ്രാമങ്ങൾ ചോർന്നു തുടങ്ങി എന്ന തിരിച്ചറിവ് CPM ഉണ്ടായി കാണുമെന്ന്
അതെ അതെ, പാർട്ടി ഗ്രാമങ്ങളിൽ പുതിയ തലമുറ പൂർണ്ണമായിട്ടും വോട്ട് മാറി. പക്ഷെ അവിടെ ആ ഭാഗങ്ങളിൽ പ്രവർത്തനമില്ല എന്ന് ഓർത്തോളണം. ഒരു പ്രത്യേക, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പാർട്ടി ഗ്രാമങ്ങളുടെ ഫിസിക്കൽ സ്ട്രക്ചറിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ വോട്ടിംഗ് പാറ്റേണിൽ മാറ്റമുണ്ടായി.
മാറ്റം ഉണ്ടായിരിക്കുന്നത്
അത് അവർ ഭയന്നുകൊണ്ട് തന്നെയാണ് പുറത്ത് കാണിക്കാത്തത്. പക്ഷേ അവിടെ വിള്ളൽ വീണ് കഴിഞ്ഞു. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഈ വിള്ളൽ തിരിച്ചു പിടിക്കാൻ പാടായിരിക്കും. ഇതിനെ അത്ര എളുപ്പത്തിന് ഇതിനെ തിരിച്ചു ഒരിക്കൽ നിങ്ങൾ പുറത്തേക്ക് ഒഴുകിയാൽ, അപ്പം പുറത്തേക്ക് ഒഴുകി തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
തിരിച്ചു പിടിക്കാൻ.
അപ്പം അത് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഒരു വലിയ വില്ലനായിരിക്കും. കാരണം അപ്പം അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലാണ്.
ഓക്കെ sir.
അപ്പം ഞാൻ ഒരു കാര്യം കൂടെ നമ്മൾ പറയേണ്ടത്, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളും അതുപോലെ പത്രങ്ങളൊന്നും തന്നെ ഈ പാർട്ടി ഗ്രാമങ്ങളെക്കുറിച്ച് കാര്യമായി പഠനം നടത്താറില്ല. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ക്യാമറയും കൊണ്ട് അവിടെ ചെല്ലാനും കഴിയില്ല എന്നുള്ളതാണ്.
അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് കൂടെ ആയിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.